സന്തോഷമകതാരിൽ ഏറ്റവുമുണ്ടായി വന്നു.
Hello friends, it's me Akhila. Welcome back to my channel me and B vlogs. അപ്പോൾ ദേ ഇന്ന് കർക്കിടകം ഒന്ന് രാമായണ മാസത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്ക് കൊളുത്തി ദേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു മോർണിംഗ് റുട്ടീൻ വ്ളോഗ് എടുക്കാമെന്ന്. കർക്കിടകം ഒന്ന് എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ എന്നൊക്കെ ഒരു വ്ളോഗായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഇത് കുഞ്ഞാണി കുളി കഴിഞ്ഞു, കുളിച്ചിട്ടില്ല, ഓങ്ങി എണീറ്റിട്ട് ഇവിടെ കിക്കാണ്. ഞങ്ങൾ കുളിച്ചാ പോവാ, ചൂടുവെള്ളം വെച്ചണം ഇല്ല അതുപാ. ഇനി കുളി കഴിഞ്ഞു, ഇനി യാതുമോനെ കുളിപ്പിക്കണം, ചുടുവെള്ളം വെക്കണം. ഇല്ല യാതുട്ടാ, യാതുക്കൂട്ട അവിടെ കിടക്കണ്ട, അതാണ് ഞാനിങ്ങനെ അവനെ നോക്കി സംസാരിക്കണേ. ഇനിയിപ്പോൾ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഡ്യൂട്ടി എനിക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഞാൻ നൂലപ്പവും കടലക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണേ. അതിന് മുന്നേ യാതുകുട്ടിനെ ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കണം. അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വരാം. കുജാ പോവാണല്ലോ ഞങ്ങള്, കുജാ പോവാണല്ലോ. ടാറ്റ പറയൂ, അത് കുളിച്ചിട്ട് വരാ പറയൂ. ടാറ്റ പറയൂ, ടാറ്റ പറഞ്ഞേ, കുളിച്ചിട്ട് വരാ പറയൂ. എണ്ണ കഴിക്കാൻ പോവാ. ഓക്കെ, ഒന്ന് ബ്രഷ് ചെയ്ത് കാണിച്ചു കൊടുത്തേ അവർക്ക് എങ്ങനെ യാതുകൂട്ടം ബ്രഷ് ചെയ്യാന്ന്, അല്ലെങ്കിൽ അവർക്ക് അറിയില്ല. ഞാൻ അത് കാണിച്ചു കൊടുത്തു. എൻ്റെ യാത് ഗുഡ് ബോയ്, യാതൊക്കെ ബ്രഷ് ചെയ്യാറിയും.
രാമായണം വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ, അത് കാരണം വോയിസ് വരുന്നുണ്ട്. അങ്ങനെ യാദുമോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് യാദുമോൻ ദേ തൊഴാണ് കേട്ടോ. കുളി കഴിഞ്ഞ് വന്ന്
ഞങ്ങള് കുളി കഴിഞ്ഞേ.
കുളിയൊക്കെ കഴിഞ്ഞ് വന്നതേ നമ്മൾ ബോഡി ലോഷൻ തേക്കലും ഡ്രസ്സ് ചേഞ്ച് ചെയ്യലൊക്കെയാണ്. ഞാൻ വീഡിയോ അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. യാദുമോൻ അത് നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യാദുക്കുട്ടൻ ഇതെല്ലാം ശരിയാക്കിയിട്ട് വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ശരിയാക്കാൻ. അപ്പോഴേക്കും അമ്മ അവിടെ ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അമ്മ തന്നെ കേട്ടോ രാവിലെ എഴുന്നേറ്റ്, ഞാൻ എഴുന്നേൽക്കുമ്പോഴേക്കും എഴുന്നേറ്റ് എല്ലാവിടെയും അടിച്ച് തുടച്ച് വിളക്ക് കൊളുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ എഴുന്നേറ്റതായിരുന്നു, പക്ഷേ യാദുമോൻ കരഞ്ഞിതാക്കിയപ്പോൾ പിന്നെ അവന് പാൽ കൊടുത്ത് ഇതാക്കിയ സമയം കൊണ്ട് അമ്മ ചെയ്തു.
അമ്മ മുക്കുറ്റിക്കുറി കർക്കിടകം ഒന്ന് മുതൽ കർക്കിടക മാസത്ത് ഇടാറുണ്ട്. അപ്പൊ അമ്മ യാതുകൂട്ടനും ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അമ്മ അത് ചെയ്യാ. അമ്മ ഇട്ടത് എവിടെ? ഇതാ.
അപ്പോൾ നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ നമ്മുടെ ഏരിയയിൽ ഇങ്ങനെ കർക്കിടക മാസത്തിൽ മുക്കുറ്റിക്കുറി അരച്ചിടാറുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ടോ? ഇവിടെ കർക്കിടകം ഒന്ന് മുതൽ കഴിയണ വരെ മുക്കുറ്റി അരച്ചിടും. പിന്നെ ഓരോ മാസം ഒരാഴ്ചകളിലും ഔഷധക്കഞ്ഞി, പയറ് കഞ്ഞി, കോറ അങ്ങനെയൊക്കെ ആട്ടോ ഉണ്ടാവാറ്. അപ്പോൾ അത് യാദുമോനിട്ട് നല്ല സുന്ദര മോനെ.
ഹായ്, നോക്കി നോക്കിയേ, അത് നോക്കിയേ.
അങ്ങനെ ദേ യാദുമോനെ കുളിച്ച് കുറിയൊക്കെ തൊട്ട് ഗുഡ് ബോയ് ആക്കിയ ശേഷം ഞാൻ ദേ എല്ലാവിടെയും സാമ്പ്രാണി പോയിക്കുകയാണ് കേട്ടോ. റൂമുകളിലും ഹാളിലും എല്ലാവിടെയും ദേ സാമ്പ്രാണിയൊക്കെ പോയിക്കുകയാണ്. അത് കഴിഞ്ഞ് പൂക്കളൊക്കെ പൊട്ടിച്ച് ഉരുളിയിലിടും.
ഇനി പുറത്ത് പോയിട്ട് കുറച്ച് പൂവ് പൊട്ടിക്കാൻ പോവാം കേട്ടോ. രാവിലെ ഇവിടെ ഒരു കുഞ്ഞു ഉരുളിയിൽ നമ്മൾ വെള്ളം വെച്ചിട്ട് അതിൽ പൂവ് ഇടാറുണ്ട്. അപ്പോൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പൂ പൊട്ടിക്കാൻ പോവാം.
വിശ്വനായക പോറ്റി നിത്യവും നമോസ്തുതേ. സ്വാധ്യായതപോദാന യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യമൊരു.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും എൻ്റെ അനിയൻ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് കുറച്ച് സമയമൊക്കെ സംസാരിച്ചു. യാദുമോനും അമ്മയും ഞങ്ങളെല്ലാവരും സംസാരിച്ചു കേട്ടോ. അവൻ വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. അപ്പോൾ ഡെയിലി വീഡിയോ കോൾ ചെയ്യും, പ്രത്യേകിച്ച് യാദുക്കുട്ടനെ കാണാൻ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കാൻ പോവാണ്. അപ്പോൾ നൂലപ്പും കടലക്കറിയും നേരത്തെ പറഞ്ഞ പോലെ അതാണ് റെഡിയാക്കാനുള്ളത്. അപ്പോൾ കടലക്കറിക്ക് വേണ്ട ഐറ്റംസൊക്കെ ഞാൻ ഒന്ന് കട്ട് ചെയ്യട്ടെ.
കുറിയൊക്കെ മാറ്റി.
വെയിറ്റിംഗ് ആണോ? ആ വേ ഇപ്പം തരാട്ടോ.
ആ, അപ്പൊ തരാട്ടോ, ഇപ്പൊ തരാട്ടോ. തക്കൂ ഉണ്ട് പൊന്നിന് തരാട്ടടി.
ചൂടുണ്ടോ?
അപ്പോൾ നൂലപ്പായപ്പോൾ വേഗം യാദുമോന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കടലക്കറി ഇതേ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗ്യാപ്പിൽ ഞാൻ യാദുവിന് ഫുഡ് കൊടുക്കുകയാണ്. അവൻ കഴിക്കും, അവൻ്റെ കൂടെ ഞാൻ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാനും കൂടെ അവൻ്റെ കൂടെ ഇങ്ങനെ വല്ല വാരി കൊടുക്കും കേട്ടോ. ഓരോന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും ഫുഡ് കഴി. പിന്നെ ഇതേ ഇങ്ങനെ A for apple, B for ball അതൊക്കെ ഇപ്പോൾ മെല്ലെ മെല്ലെ പറയാൻ ട്രൈ ചെയ്യുന്നുണ്ട് യാദു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഫുഡ് കഴിക്കുന്ന ഗ്യാപ്പിൽ അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഫുഡ് കഴിക്കുക പൊന്നാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിച്ച് അത് കഴിയുമ്പോഴേക്കും ദേ അവിടെ ഒരു ക്ലീനിങ് ആണ് കേട്ടോ. യാദുക്കുട്ടൻ ഒറ്റയ്ക്ക് കഴിച്ച് കഴിഞ്ഞാലുള്ള അങ്കാണ്, എന്നാലും അവൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കൈയോടെ തന്നെ അവിടെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ വേഗം ക്ലീൻ ആക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഉണ്ണി ഓടി വരുന്നുണ്ട് ഇടയിൽ കൂടെ, അവനെ നോക്കി.
അടുത്ത ഡ്രസ്സ് നമ്മൾ ചേഞ്ച് ചെയ്തിരിക്കും. വീഴണ്ട. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മളൊരു ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു അല്ലേ? അതോ കുറച്ച് തുണികളൊക്കെ കഴുകിയിട്ട് പാത്രമൊക്കെ കഴുകിയിട്ട് വന്നു. തുണികൾ കഴിയുമ്പോൾ യാദുക്കുട്ടനും എൻ്റെ കൂടെ ഇരുന്ന് അവസാനം അവൻ്റെ മൂന്നാമത്തെ ഡ്രസ്സാട്ടോ അത്. വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് ഒരെണ്ണം മാറ്റി, വീണിട്ട് ഒരെണ്ണം മാറ്റി. അപ്പം ഞാൻ ടി വിയിൽ എ ബി സി ഡി വെച്ച് കൊടുത്തേക്കുക. അപ്പം അവൻ അത് കണ്ടോണ്ടിരിക്കുക.
അടിക്കണം. രാവിലെ എല്ലാവരും അടിച്ചു തുടച്ച് വിളക്കൊക്കെ ഇട്ടതാ. പക്ഷെ ഉണ്ണിക്ക് ഫുഡ് കൊടുത്തിട്ട് ഒരു അടിക്കൽ കഴിഞ്ഞതാ. പിന്നെയും ഇവിടെ ഇതായി. അപ്പോൾ ഒന്ന് എല്ലാവരും അടിച്ച് തുടച്ചിടാന്ന് പറഞ്ഞിട്ടാ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ വേഗം എല്ലാവിടെയും അടിച്ച് ഓടിച്ചിട്ട് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. റൂമൊന്നും തുടയ്ക്കുന്നില്ല, ഹാളും ഡൈനിങ് ഹാളും കിച്ചണൊക്കെ മാത്രം. അതിനെല്ലാ പണികളും കഴിഞ്ഞ് ഇതേ ഞാൻ ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കർക്കിടകം ഒന്ന് ദിവസത്തെ വിശേഷങ്ങൾ, മോർണിംഗ് റുട്ടീൻ ഇതൊക്കെയായിരുന്നു. അങ്ങനെ ഞാനൊരു ഒരാഴ്ചത്തെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് പറ്റുമോയെന്നറിയില്ല, day one day two three അങ്ങനെയായിട്ട്. എനിവേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഞാൻ ഇന്ന് കർക്കിടകം ഒന്ന് രാമായണ മാസമൊക്കെ അല്ലേ, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ മോർണിംഗ് റുട്ടീനും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ ബൈ.